മലയാളികൾ ഇന്നും മറക്കാത്ത ഒരു താരമാണ് മഹാലക്ഷ്മി. സീരിയലിലും സിനിമയിലും ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട് മഹാലക്ഷ്മി. വിവാഹത്തിന് ശേഷം പൂർണ്ണമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം യുവജനോത്സവ വേദിയിൽ നിന്നാണ് മഹാലക്ഷ്മി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ദിലീപ് പ്രധാന വേഷത്തിൽ എത്തിയ തിളക്കത്തിൽ ബാലതാരമായി വേഷമിട്ടാണ് മനോജ് കെ ജയൻ, തിലകൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച അർദ്ധനാരി എന്ന ചിത്രത്തിലധികം വേഷമിട്ടു. പിന്നീട് മിനി സ്ക്രീൻ രംഗത്ത് സജീവമാകുന്നത്. ഇപ്പോഴിതാ ജീവിതത്തിലെ ഒരു പ്രധാന സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് മഹാലക്ഷ്മി. അച്ഛന്റെ പിറന്നാൾ ദിനം, ഷഷ്ടിപൂർത്തി ദിനം മറ്റൊരു സന്തോഷം കൂടി മഹാലക്ഷ്മി ആഘോഷിച്ചു. അത് മറ്റൊന്നുമല്ല, അച്ഛന്റെയും അമ്മയുടെയും വിവാഹം. ഏറെ വർഷങ്ങളായി സന്തുഷ്ട കുടുംബജീവിതം നയിച്ച് വരികയാണ് മഹാലക്ഷ്മിയുടെ അച്ഛൻ സർവേശ്വരനും അമ്മ ശ്രീലതയും. മകനും മകളും വിവാഹം ചെയ്തുവെങ്കിലും ഇന്നും സുമംഗലി ആകാത്തതിന്റെ ദുഃഖം അമ്മ ശ്രീലതയ്ക്ക് ഉണ്ടായിരുന്നു. ആ സങ്കടമാണ് ഇപ്പോൾ മകളുടെ നേതൃത്വത്തിൽ മാറ്റിക്കൊടുത്തത്. വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ ശ്രീലത പറഞ്ഞ ആഗ്രഹം സാധ്യം ആക്കിയ സന്തോഷത്തിലാണ് കുടുംബം. തന്റെ പങ്കാളിയുടെ പിറന്നാൾ ആഘോഷം എന്ന നിലയിലാണ് ശ്രീലത എത്തിയത്. മഹാലക്ഷ്മി അമ്മയ്ക്ക് മുല്ലപ്പൂ ചൂടിയപ്പോഴും ലിപ്സ്റ്റിക് തേച്ച് നൽകിയപ്പോഴും ശ്രീലത അറിഞ്ഞിരുന്നില്ല താൻ മണവാട്ടി ആകുന്നു എന്ന കാര്യം. ചടങ്ങിന് എത്തിയ ആളുകളെ എല്ലാം സ്വീകരിച്ച് മണ്ഡപത്തിൽ എത്തിയ എത്തിയതാണ് ശ്രീലത. അപ്പോഴാണ് സർവേശ്വരന്റെ വാക്കുകൾ കേട്ട് സർപ്രൈസ് ആകുന്നത്. കോളേജിൽ പരീക്ഷ കഴിഞ്ഞ് അന്നേരം തന്നെ വിളിച്ചുകൊണ്ട് പോയതാണ് ഞാൻ. പാവാടയും ബ്ലൗസും ആയിരുന്നു വേഷം. ഇത്രയും വർഷം എന്റെ ഒപ്പം താമസിച്ചു. പക്ഷേ ഞങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല. താലി കെട്ടിയിട്ടില്ല. രജിസ്റ്ററിൽ ഒപ്പും വച്ചിട്ടില്ല. എല്ലാ പലപ്പോഴായി മക്കളോട് പറഞ്ഞിരുന്നു ഞാൻ സുമംഗലി അല്ലാതെ മരിക്കേണ്ടി വരുമോ എന്ന്. എന്റെ മനസ്സിലും അതൊരു വേദനയായിരുന്നു. അന്ന് അച്ഛനും അമ്മയും സമ്മതിച്ചില്ല. അങ്ങനെയാണ് പേരിന്റെ സ്ഥാനത്ത് നിന്നും മകൾ അത് നടത്തിത്തരുന്നത്. ഇപ്പോഴും ആൾക്ക് അറിയില്ല താൻ താലി കെട്ടാൻ പോകുന്നു എന്ന്. സർവേശ്വരൻ ഇങ്ങനെ പറയുമ്പോൾ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു ശ്രീലതയ്ക്ക്. എനിക്ക് ഓരോ കല്യാണത്തിന് പോകുമ്പോഴും ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്ന വിഷമം ഉണ്ടായിരുന്നു മനസ്സിൽ. അത് മാറി എന്നാണ് വിവാഹശേഷം ശ്രീലത പ്രതികരിച്ചത്. കയർ എടുത്ത് കെട്ടിയാലേ അത് അഴിക്കാൻ ആകൂ. കെട്ടിയില്ലെങ്കിൽ അഴിക്കാൻ ആകില്ലല്ലോ. ഇപ്പോൾ അറുപത്തിയാറായി. ഇനിയും എത്രയും വർഷം ജീവിക്കില്ല. അതുകൊണ്ട് ഇനി കെട്ടുന്നതിൽ തെറ്റില്ല എന്നാണ് സർവേശ്വരന്റെ പ്രതികരണം. ആറ് വർഷം മുൻപാണ് മഹാലക്ഷ്മി വിവാഹിതയായത്. I S R O ഉദ്യോഗസ്ഥൻ നിർമ്മൽ ആണ് മഹാലക്ഷ്മിയുടെ ഭർത്താവ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലായിരുന്നു മഹാലക്ഷ്മിയും നിർമ്മലും തമ്മിലുള്ള വിവാഹം.